അടിമാലിയിൽ വയോധികയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ സംഭവത്തിലെ പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി പോലീസ് തെളിവെടുപ്പിനെത്തിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.
കൊല്ലം സ്വദേശികളായ അലക്സ്, കവിത എന്നിവരെ ഇന്നലെ പോലീസ് പാലക്കാട് നിന്നും കസ്റ്റഡിയിലെടുത്തിരുന്നു. മോഷണ ശ്രമത്തിനിടെയാണ് പ്രതികൾ വയോധികയായ ഫാത്തിമയെ കൊലപ്പെടുത്തിയതെന്ന് ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ് പറഞ്ഞു. ശനിയാഴ്ച വൈകിട്ടായിരുന്നു അടിമാലി ടൗണിന് സമീപം താമസിക്കുന്ന ഫാത്തിമയെ വീട്ടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊല്ലം സ്വദേശികളായ പ്രതികളെ പോലീസ് പാലക്കാട് നിന്നും കസ്റ്റഡിയിലെടുക്കുന്നത്. മോഷണശ്രമത്തിനിടെയാണ് പ്രതികൾ വയോധികയായ ഫാത്തിമയെ കൊലപ്പെടുത്തിയതെന്ന് ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ് പറഞ്ഞു.
അങ്ങനെ സുബൈറിൻ്റെ അമ്മയെ പതിമൂന്ന് നാലിന് വൈകിട്ട് ആ, അദ്ദേഹം തിരിച്ച് ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ മരിച്ച നിലയിൽ കാണപ്പെട്ടതായിരുന്നു. അതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. ഇടുക്കി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ സംഘം രൂപീകരിച്ചിട്ട് അന്വേഷണം ആരംഭിച്ചു. തുടർന്ന് ആ, പരിസരവാസികളെയും അയൽവാസികളെയും മറ്റൊക്കെ കൃത്യമായിട്ട് ചോദ്യം ചെയ്തപ്പോൾ ആ, കൊല്ലം സ്വദേശികളായ രണ്ടുപേരെ അവിടെ വാടക വീട് അന്വേഷിച്ച് വന്നതായിട്ട് അറിയാൻ കഴിയുകയും അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കുകയും ചെയ്തു. അങ്ങനെ വീട്ടുടമസ്ഥനോടും മറ്റുമൊക്കെ അന്വേഷിച്ചിട്ട് അത് അവരുടെ മൊബൈലും മറ്റുമൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി ആ, കൊല്ലം സ്വദേശികളെ ഐഡൻറ്റിഫൈ ചെയ്യുകയുണ്ട്. കൊല്ലം പോലീസുമായിട്ട് കോപ്പറേറ്റ് ചെയ്തിട്ട് അവരുടെ ഡീറ്റെയിൽസും മറ്റും എടുത്ത് അവരെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചു. ഫോട്ടോസും മറ്റും ആ, കണ്ടിട്ട് അത് അയൽവാസികളും മറ്റും അവരെ തിരിച്ചറിയുകയുണ്ടായി. അങ്ങനെയാണ് നമ്മൾ പ്രതികളെ സസ്പെക്റ്റ് ആയിട്ട് നമ്മൾ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. തുടർന്ന് ആ, ഈ ലോഡ്ജിലെ ഇവർ താമസിച്ച ലോഡ്ജ് ഐഡൻറ്റിഫൈ ചെയ്യുകയും ലോഡ്ജിൽ നിന്നും ഇവർ പെട്ടെന്ന് വെക്കേറ്റ് ചെയ്തതായിട്ട് അറിയുകയും അവർ ഒരു ടാക്സി വഴി ആലുവ ആ, അങ് അടിമാലിയിൽ നിന്ന് കോതമംഗലത്തേക്ക് ഒരു ടാക്സി വഴി പോകുന്നതായിട്ട് മനസ്സിലാക്കുകയും തുടർന്ന് അവരുടെ മൂവ്മെൻറ്റ്സിനെ പറ്റി അന്വേഷിച്ചത് ആ, പോലീസ് സംഘത്തെ നേരിട്ട് അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ ആലുവ പോലീസുമായിട്ട് സഹകരിച്ചിട്ടും അന്വേഷണം റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് നടത്തി. ലോഡ്ജുകളും മറ്റുമൊക്കെ കൃത്യമായിട്ട് പരിശോധിച്ചു. പോലീസ് സംഘങ്ങളും രാത്രി മുഴുവൻ അവിടെയൊക്കെ അന്വേഷണം നടത്തുന്നുണ്ടായി. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് ഏഹ്, പതിനാലാം തീയതി തൃശ്ശൂരിൽ ഇവരുടെ രൂപസാദൃശ്യമുള്ള ആൾക്കാരുള്ളതായിട്ടുള്ള ഒരു രഹസ്യവിവരം ലഭിക്കുകയും അതിനെപ്പറ്റി അന്വേഷണം നടത്തിയപ്പോൾ പാലക്കാട് കോയമ്പത്തൂരേക്ക് പോകുന്നൊരു K S R T C വഴി മൂവ് ചെയ്യുന്നതായിട്ട് അറിയാൻ സാധിക്കുകയും ചെയ്തു. തുടർന്ന് ഏഹ്, പാലക്കാട് പോലീസുമായിട്ട് കോപ്പറേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ ടീമും ഓൾറെഡി അവിടത്തേക്ക് എത്തുകയുണ്ടായി. അങ്ങനെയാണ് നമ്മൾ ഈ സസ്പെക്ട്സിനെ നമ്മൾ കസ്റ്റഡിയിലെടുക്കുകയും ക്വസ്റ്റ്യൻ ചെയ്യുകയും ചെയ്തത്. ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ അവർ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഏഹ്, അവരുടെ കുറ്റസമ്മത പ്രകാരം ഉള്ള അന്വേഷണം നടന്നു വരികയാണ്.
പതിമൂന്നാം തീയതി ഇവർ ഈ കുറച്ച് ദിവസങ്ങൾ മുമ്പ് തന്നെ ഈ വീടുമായിട്ട് ബന്ധപ്പെടുകയും ഈ മരിച്ച പാത്തുമ്മ കാസിം എന്ന സ്ത്രീയുമായിട്ട് ഒരു സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്തതായി മനസ്സിലാക്കുന്നുണ്ട്. തുടർന്ന് പതിമൂന്നാം തീയതി ഇവർ ഈ സ്ത്രീ അവിടെ മകൻ്റെ കൂടെയാണ് താമസിക്കുന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, സ്വർണ്ണാഭരണങ്ങൾ ലഭി ധരിക്കാറുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് പതിമൂന്നിന് ഉച്ചയോടെ അവിടെ എത്തുകയും മകൻ എത്ര ഏകദേശം എത്ര മണിക്ക് വരുമെന്നും തിരിച്ചു പോകുന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഇവർ സമീപത്തുള്ള വീടുകളിലൊക്കെ ആയിട്ട് സമയം ചെലവഴിക്കുകയും മകൻ പോയി എന്ന് മനസ്സിലാക്കിയ ശേഷം വീട്ടിലോട്ട് വന്നിട്ട് വന്നിട്ട് ഈ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുകയുണ്ടായി. വെള്ളം ആവശ്യപ്പെട്ടിട്ട് അകത്തോട്ട് പോയി. ഈ സ്ത്രീ അകത്തോട്ട് പോയപ്പോൾ പെട്ടെന്ന് ഇവരുടെ കഴുത്തിൽ കയറി പിടിക്കുകയും വാ പൊത്തി പിടിക്കാൻ ശ്രമിക്കുകയും മാല അഴിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പിന്നെ പ്രഷർ ഉപയോഗിച്ചിട്ട് ഇവരെ റൂമിലോട്ട് കൊണ്ടുപോയിട്ട് കയ്യിൽ കരുതിയിരുന്ന ആയുധം ഉപയോഗിച്ചിട്ട് കഴുത്ത് അറുത്ത് കൊല ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഇവർ ധരിച്ചിരുന്ന മാലയും മറ്റുമൊക്കെ ആയിട്ട് ഇവർ കടന്നു കളഞ്ഞ ശേഷം അടിമാലി തന്നെയുള്ളൊരു ധനകാര്യ സ്ഥാപനത്തിലോട്ട് പോയിട്ട് ആദ്യം ഊരിയെടുത്ത വള വിൽക്കാൻ ശ്രമിച്ചു. പക്ഷേ അതൊരു ഇമിറ്റേഷൻ ഗോൾഡാണെന്ന് മനസ്സിലാക്കിയിട്ട് മറ്റൊരു ധനകാര്യ സ്ഥാപനത്തിലോട്ട് പോയിട്ട് ഈ മാല, ഏകദേശം രണ്ട് പവനോളം വരുന്ന മാല അവിടെ പണയം വെക്കുകയും ആ പൈസയുമായിട്ട് ഇവർ കടന്നു കളയുകയാണ് ചെയ്തിട്ടുള്ളത്.
സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് ഇങ്ങനെ: അലക്സും കവിതയും സഹപാഠികളായിരുന്നു. ഇരുവരും വെവ്വേറെ വിവാഹിതരുമായിരുന്നു. ഏതാനും നാളുകൾക്ക് മുൻപ് ഇരുവരും കണ്ടുമുട്ടുകയും പിന്നീട് ഒരുമിച്ച് ജീവിതം ആരംഭിക്കുകയും ചെയ്തു. ജോലി തിരക്കിയാണ് ഇവർ അടിമാലിയിലെത്തിയത്. ഈ മാസം അഞ്ചിനായിരുന്നു ഇവർ അടിമാലിയിലെത്തിയത്. ടൗണിൽ ലോഡ്ജെടുത്ത് താമസം ആരംഭിച്ചു. വാടകയ്ക്ക് വീട് തിരയാനെന്ന വ്യാജേന ചുറ്റിത്തിരിയവെയാണ് ഇവർ കൊല്ലപ്പെട്ട ഫാത്തിമയുടെ അടുക്കലെത്തുന്നതും അടുപ്പം സ്ഥാപിക്കുന്നതും. ഫാത്തിമയുടെ കൈവശം സ്വർണ്ണാഭരണമുള്ള വിവരം പ്രതികൾ നേരത്തെ മനസ്സിലാക്കി. സംഭവം നടന്ന ദിവസം ഇവർ ഫാത്തിമയുടെ വീടിന് സമീപമെത്തി ചുറ്റുപാട് നിരീക്ഷിച്ചു. മകൻ പുറത്തുപോയി ഫാത്തിമ തനിച്ചാണെന്ന് മനസ്സിലാക്കിയ ശേഷം പ്രതികൾ ഫാത്തിമയുടെ വീട്ടിലെത്തി കുടിക്കാൻ വെള്ളം ആവശ്യപ്പെട്ടു. വയോധിക അകത്തേക്ക് പോയ തക്കം നോക്കി പ്രതികൾ വീടിനുള്ളിൽ വെച്ച് മാലയിൽ പിടുത്തമിട്ടാക്രമിക്കുകയും കയ്യിൽ കരുതിയിരുന്ന ആയുധം ഉപയോഗിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. ഫാത്തിമയുടെ ശരീരത്തിൽ നിന്നും രണ്ട് പവൻ തൂക്കം വരുന്ന മാലയും ഒരു കൈയിൽ കിടന്നിരുന്ന വളയും മാലയിൽ കിടന്നിരുന്ന ലോക്കറ്റും മൊബൈൽ ഫോണും പ്രതികൾ കൈക്കലാക്കി. പിന്നീട് മാല അടിമാലിയിൽ തന്നെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയപ്പെടുത്തി അറുപതിനായിരം രൂപ സ്വന്തമാക്കി. വള മുക്കുപണ്ടമാണ് തിരിച്ചറിഞ്ഞതോടെ ഉപേക്ഷിച്ചു. സംഭവശേഷം ഇരുവരും കാർ ടാക്സി വിളിച്ച് കോതമംഗലത്തെത്തി. അവിടെ നിന്ന് ബസ്സിൽ ആലുവയിലും എറണാകുളത്തുമെത്തി. തമിഴ്നാട്ടിലേക്ക് കടക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്നലെ രാവിലെ പ്രതികൾ പാലക്കാട്ടേക്ക് യാത്ര തിരിച്ചു. സംശയത്തിന്റെ നിഴലിലായെന്ന് തിരിച്ചറിഞ്ഞതോടെ ഇരുവരും തൃശൂരിൽ വെച്ച് മുടിവെട്ടി രൂപമാറ്റം വരുത്താൻ ശ്രമിച്ചു. ഒടുവിൽ പാലക്കാട് മുകുന്ദപുരത്ത് നിന്നും പോലീസ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തു. അടിമാലിയിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തതോടെ പ്രതികൾ കുറ്റം സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു.
ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഇവരെ സ്വർണം പണയപ്പെടുത്തിയ സ്ഥാപനത്തിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കൃത്യം നടത്തിയ വീട്ടിലും ഇവരെ തെളിവെടുപ്പിനായി എത്തിക്കും. സ്വർണം പണയപ്പെടുത്തി ലഭിച്ച തുകയുപയോഗിച്ച് പ്രതികൾ ഒരു പഴയ മൊബൈൽ ഫോണും വാങ്ങിയിരുന്നു. സമീപവാസികളുടെയും മറ്റും മൊഴികൾ പ്രതികളിലേക്കെത്താൻ പോലീസിന് സഹായകരമായി. ഇരുവരെയും അടിമാലിയിൽ നിന്ന് കോതമംഗലത്തെത്തിച്ച ടാക്സി ഡ്രൈവർ നൽകിയ സൂചനകളും പ്രതികളിലേക്കെത്താൻ പോലീസിന് സഹായമായി. ഇടുക്കി ഡിവൈഎസ്പി സാജു വർഗീസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക പോലീസ് സംഘമാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. Idukki live news, Adimali.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹായ്, എൻ്റെ പേര് നിവ്യ. ഞാൻ ഇരുപത് ഏക്കർ അൽഫോൺസ ലാബിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പഠിച്ചത് നെടുങ്കണ്ടം കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്.
Hi, I am Thasnima. ഞാൻ പഠിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. അവിടുന്ന് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ എനിക്ക് നെടുങ്കണ്ടം നീതി മെഡിക്കൽ ലാബിൽ ജോലി കിട്ടി. ഞാനിപ്പോൾ ഹാപ്പിയാണ്.
ഹായ്, ഞാൻ അരുണിമ. നെടുങ്കണ്ടം കോൺഫിഡൻസിലാണ് ഞാൻ പഠിച്ചത്. പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് രാജാക്കാട് എസ് എൻ ഹോസ്പിറ്റലിൽ ജോലി കിട്ടി.
ഹായ്, ഞാൻ അമർദീന്ദു. ഞാൻ വർക്ക് ചെയ്യുന്നത് രാജാക്കാട് ലൈഫ് കെയർ മെഡിക്കൽ സെൻറ്റർ ഹോസ്പിറ്റലിലാണ്. എനിക്ക് കോൺഫിഡൻസ് തന്നത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, ഞാൻ ഗ്രീഷ്മ. എൻ്റെ വീട് തൂക്കുവാലാണ്. ജോലി എന്നത് എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിലേക്ക് എന്നെ നയിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, എൻ്റെ പേര് കെസിയ. ഞാൻ കുമളി ശില്പ ഡയഗ്നോസ്റ്റിക് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ കോൺഫിഡൻസിലാണ് പഠിച്ചത്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ ബാച്ചിൽ പഠിച്ച എല്ലാ കൂട്ടുകാർക്കും ജോലി കിട്ടി എന്നുള്ളതാണ്.
പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും ജോലി ഉറപ്പ്. കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഡിപ്ലോമ കോഴ്സുകൾ: Diploma in Medical Laboratory Technician, Pharmacy Assistant. പത്തൊമ്പതാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.